ഇന്നലെ ജിന്റോയ്ക്കും നോറയ്ക്കും കൂടി ഇങ്ങനെ കയറൊക്കെ കെട്ടി നടക്കാനായിട്ടുള്ള ഒരു ടാസ്ക് biggboss കൊടുത്തു. നോറ വളരെ അൺകോപ്പറേറ്റീവ് ആയിട്ടാണ് ആദ്യം മുതലേ ബിഹേവ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ജിന്റോ കയറ് പിടിച്ച് വലിച്ചു, എനിക്ക് കൈ വേദന എടുത്തു എന്നൊക്കെ പറഞ്ഞ് നോറ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ജിന്റോ ഇവിടെ കിച്ചൺ ടീമിലുള്ള ഒരാളാണ്. ഈ ടാസ്ക് കിട്ടി എന്നതുകൊണ്ട് തന്നെ ജിന്റോ കിച്ചൺ ഡ്യൂട്ടികളൊന്നും ചെയ്യാതെ നടക്കുകയാണ്. ഇതെന്തായാലും ജാസ്മിൻ എന്ന കിച്ചൺ ക്യാപ്റ്റനെ ഇടയാക്കി. അങ്ങനെ ജാസ്മിൻ ടാസ്ക് കിട്ടി എന്ന് കരുതി പണികളൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല, പോയി പാത്രം കഴുകാൻ പറഞ്ഞു. എന്നാൽ നോറ ഇവിടെ എന്റെ കൈ പിടിച്ച് വലിച്ചേ വേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സായ് കൃഷ്ണ പവർ ടീമിന്റെ അധികാരം ഉപയോഗിച്ച് രണ്ടുപേരും ഇപ്പോൾ എഴുന്നേറ്റ് ചെന്ന് പാത്രങ്ങളെല്ലാം കഴുകണമെന്ന് ഓർഡർ ഇട്ടു. ഗത്യന്തരമില്ലാതെ നോറ എഴുന്നേൽക്കുകയും പാത്രങ്ങളൊക്കെ കഴുകുകയും ചെയ്തു. കരഞ്ഞു പിഴിഞ്ഞാണ് നോറ പാത്രങ്ങളൊക്കെ കഴുകുന്നത്. പാത്രങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു എന്ന് വന്നപ്പോഴേക്കും biggboss ആണെങ്കിൽ ബസറും മുഴക്കി. ഇതിൽ ദേഷ്യം വന്ന് നോറ ബാത്റൂമിൽ കയറി വാതിൽ കൊട്ടിയടച്ചു. ക്യാപ്റ്റൻ എന്ന നിലയിൽ രശ്മിൻ പിന്നാലെ ചെന്ന് വാതിൽ തുറക്കൂ, എന്താണ് കാര്യം അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ നോറ പറഞ്ഞു, എനിക്ക് പുറത്തു നിന്ന് സംസാരിക്കാൻ താല്പര്യമില്ല, നിനക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അകത്തേക്ക് കയറി വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ രശ്മിനും ബാത്റൂമിന്റെ അകത്തേക്ക് കയറി. പിന്നെ രശ്മിനും നോറയും ബാത്റൂമിൽ കുറെ നേരം ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും മൈക്ക് ധരിച്ചാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കോൺവെർസേഷൻ മുഴുവൻ എല്ലാവർക്കും കേൾക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. എന്തൊക്കെയായാലും ഇവിടെ അവർ ചെയ്തത് തെറ്റാണ്. കാരണം ബാത്റൂമിൽ ക്യാമറയില്ല. പണ്ടൊരിക്കൽ ജാസ്മിൻ ഇതുപോലെ ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്നു കൊണ്ട് പുറത്ത് ഗബ്രിയോട് സംസാരിച്ചിരുന്നു. ആ സമയത്ത് biggboss ജാസ്മിനോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഇവരോട് ആവശ്യപ്പെട്ടില്ല. എന്തായാലും ഇതൊരു തെറ്റായ രീതിയാണ്. കാരണം രശ്മിൻ ഇവിടുത്തെ ക്യാപ്റ്റനാണ്. രണ്ടുപേരും ക്യാമറ ഇല്ലാത്ത ഒരിടത്ത് പോയിരുന്ന് സംസാരിക്കുക എന്നുള്ളത് തെറ്റായ ഒരു പ്രവൃത്തിയാണ്.